ഹായ് നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോ നിൽക്കുന്നതേ നമ്മുടെ anchangadi കടപ്പുറത്താണ് കേട്ടോ. anchangadi വളവിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുന്നേ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞിരുന്ന കെട്ടിടങ്ങളിൽ ഒന്ന് ഇന്നലെ നിലം പൊത്തി. ഇവിടെ കണ്ടോ, ഇവിടെ തകർന്ന് കിടക്കുന്ന കണ്ടോ, അത് ഇന്നലെ നിലം പൊത്തിയ കെട്ടിടമാണ് കേട്ടോ. അതിന്റെ തൊട്ട് പിന്നിൽ വേറൊരു കെട്ടിടം കൂടി ഉണ്ട്, അവിടെ കണ്ടോ, അതൊരു രണ്ട് നില കെട്ടിടം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിന്റെ പുറകിലൂടെ നടന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആ കെട്ടിടങ്ങളിൽ ഒന്നാണ് ഇപ്പൊ നിലം പൊത്തിയിരിക്കുന്നത്. ഇനി അടുത്തൊരു കെട്ടിടം, അതും അടുത്ത് തന്നെ ഉടനെ തന്നെ നിലം പൊത്തുന്ന രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ റോഡാണ്, അതായത് പ്രധാന റോഡാണ് കേട്ടോ. അപ്പോ ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നോക്കിയാൽ നല്ല കാറ്റും അത്യാവശ്യം നന്നായിട്ട് കടൽ കയറി കയറി വരികയാണ്. കടലാക്രമണം കൂടി വരികയാണ് കേട്ടോ. ഇവിടെ നോക്കി, ഇവിടെ നിന്ന് കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിരിക്കുക. ഇവിടെ തൊട്ട് പുറകിൽ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്. അവിടെ ആളുകൾ ബസ് കയറാൻ നിൽക്കുന്ന കേട്ടോ. അത് ബസ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്ന് കുഴിച്ച് കുഴിച്ച് ഇവിടം വരെ എത്തി. ഇത് കാണുന്നത് റോഡാണ്. ഇനി അടുത്തത് ഇതാ വീഴാൻ പോണത് ഈ ഒരു കെട്ടിടമാണ് കേട്ടോ. ഈ ഒരു കെട്ടിടത്തിന്റെ ഞാൻ കാണിച്ചു തരാം. അടിഭാഗത്തൊക്കെ ഇതാ കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിരിക്കുക കണ്ടോ. ഇത് ഉടനെ തന്നെ നിലം പൊത്തും, ആ ഒരു രീതിയിലാണ് നിൽക്കണത്. ഈ ഒരു കടൽ ഭിത്തി 40 ലക്ഷം രൂപയ്ക്ക് ഇട്ടു എന്ന് പറയുന്ന ഈ ഒരു കടൽ ഭിത്തിയിൽ നിന്നിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ബിൽഡിംഗ് തകർന്നു പോയ കാര്യം, ഇവിടെ ബിൽഡിംഗ് തകരാൻ പോകുന്ന കാര്യമൊക്കെ. അപ്പൊ അതിലത്തെ ഒരു കെട്ടിടം തകർന്ന് വീണു. അതിനുശേഷം നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്തെ കെട്ടിടം നമ്മളന്ന് ഇതിൽ നടന്നിട്ട് ഇതിലേ നടന്നു പോയിട്ടാണ് വീഡിയോ എടുത്തത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ആ വീഡിയോ ജസ്റ്റ് ഒന്നുകൂടി കാണിക്കാം.
കണ്ടോ ഈ കെട്ടിടം, അതിൻ്റെ അപ്പുറത്തെ കെട്ടിടം, ഇതെല്ലാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേലി ഇറക്കമായതുകൊണ്ടാണ് പ്രശ്നമില്ലാത്തത്. ഏറ്റമാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് കാണാമായിരുന്നു അത് വെള്ളം അടിച്ച് കയറുന്നത്. അതുപോലെ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും കടൽ ഭിത്തിയില്ല. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും കടൽ ഭിത്തിയില്ല. കടൽ ഭിത്തി ഉണ്ടായിരുന്നതാണ്, അതൊക്കെ തകർന്നു പോയ സ്ഥലമാണ് കേട്ടോ. ഇത് വലിയ കെട്ടിടമാണ്, രണ്ട് നില കെട്ടിടമാണ്. ഇതിലേ നടന്നു പോയിട്ട് ആ ബിൽഡിങ്ങും ഈ ബിൽഡിങ്ങും ഒക്കെ കാണിച്ചിട്ട് ഇത് ഉടനെ തകർന്ന് വീഴും, രണ്ട് നില കെട്ടിടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കാണിച്ചിട്ടാണ് അന്ന് വീഡിയോ എടുത്തത്. അതിൻ്റെ തൊട്ടപ്പുറത്തെ കെട്ടിടം തകർന്ന് വീണു, ഓൾറെഡി തകർന്ന് വീണു. ഇന്നലെ കഴിഞ്ഞ ദിവസം അത് തകർന്ന് വീണു. അതിൻ്റെ അപ്പുറത്തൊക്കെ മുമ്പ് തകർന്ന കെട്ടിടങ്ങളാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് വേറെ കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ കെട്ടിടങ്ങൾ ഇനിയും തകരാനുണ്ട്. ഇത് നോക്കിയേ, അടിയിൽ നിന്ന് കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇതാ കടൽ വരുന്ന വരവ് കണ്ടോ, കയറി വരുന്ന കണ്ടോ. ഇവിടെ നിൽക്കുന്നത് തന്നെ മഹാ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ നിന്ന ആ ഒരു സ്ഥലം തന്നെ നോക്കിയേ, അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത് കണ്ടോ. അതും ഏത് നിമിഷം വേണമെങ്കിലും തകർന്ന് വീഴാം. അവിടേക്കൊക്കെ പോകുന്നത് ഡേഞ്ചറാണ്. എന്നാലും അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങോട്ട് പോയത്. അത് തകർന്ന് വീഴുകയാണെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കെട്ടിടം ഉടനെ തന്നെ തകർന്ന് വീഴും. ഈ ഒരു കടൽ ഭിത്തി കണ്ടോ, ഇതാണ് 40 ലക്ഷത്തിന് കഴിഞ്ഞ വർഷം പണിതു എന്ന് പറയുന്ന കടൽ ഭിത്തി. 40 ലക്ഷത്തിന് പണിതു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചിലർ എന്നെ കോൺടാക്ട് ചെയ്യണ്ടായി. അതായത് ഇത് 40 ലക്ഷത്തിൻ്റെ കടൽ ഭിത്തി അല്ല എന്നൊക്കെ പറഞ്ഞ്, അതായത് 10 ലക്ഷത്തിന് ജിയോ ബാഗ് ഇടാൻ തീരുമാനമായി, അത് മാറ്റി പിന്നെ കടൽ ഭിത്തി ആക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. ഈ 40 ലക്ഷത്തിൻ്റെ കണക്ക് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ദേശാഭിമാനി പത്രത്തിൽ നിന്നാണ്. CPIM മുഖപത്രമായിട്ടുള്ള, ഭയങ്കര കാറ്റാണ്, CPIM മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി പത്രത്തിൽ നിന്നാണ് എനിക്ക് ഈ വാർത്ത ആദ്യമായിട്ട് കിട്ടിയത്, 40 ലക്ഷത്തിൻ്റെ കണക്ക്. പിന്നീട് ഇപ്പോഴും കിടക്കുന്നുണ്ട് PRDയുടെ വെബ്സൈറ്റിൽ. PRD എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഈ 40 ലക്ഷം പാസ്സാക്കി എന്നുള്ള വാർത്ത. അപ്പോൾ 40 ലക്ഷത്തിന് തന്നെയാണ് ഈ കടൽ ഭിത്തി പണിത് എന്നുള്ളതിന് വേറെ തർക്കങ്ങളൊന്നുമില്ല. കഴിഞ്ഞ വർഷം 40 ലക്ഷം പാസ്സാക്കിയിരുന്നു കടൽ ഭിത്തിക്ക് വേണ്ടി. അതിന് ഉപയോഗിച്ചോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അതിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അടങ്കൽ തുക ഇത്ര എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുകളോ കാര്യങ്ങളോ ഒക്കെ സാധാരണ ഉണ്ടാവുന്നതൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇത് 40 ലക്ഷത്തിന് തന്നെ പണിതിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വർഷം പാസ്സായിരിക്കുന്നത് 24 ലക്ഷം രൂപയാണ് പാസ്സായി എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നത്. ഈ ഒരു വാർത്തയും ഞാൻ കണ്ടത് ദേശാഭിമാനി പത്രത്തിൽ തന്നെയാണ്. അതിനുശേഷം മറ്റു പല പത്രങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഈ സംഭവം കണ്ടു, 24 ലക്ഷം രൂപ ഇവിടേക്ക് വേണ്ടി പാസ്സായിട്ടുണ്ട് എന്നുള്ളത്. അടിയന്തരമായിട്ട് പണി ചെയ്യുമെന്നുള്ള രീതിയിലാണ്. കാരണം ഇവിടെ ഇപ്പോൾ കടൽ കയറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അടിയന്തരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. ഈ ഒരു കെട്ടിടം കൂടെ അടുത്ത് തന്നെയല്ല, നാളെയോ മറ്റന്നാളോ കടൽ ഇതുപോലെ കയറുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു ആഴ്ച തന്നെ ഈ ഒരു കെട്ടിടവും നിലംപൊത്താനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്.
അതിൻ്റെ അപ്പുറത്തെ കെട്ടിടമാണ് ഇന്നലെ നിലം പൊത്തിയത്. ഇത് കണ്ടോ, കടലിപ്പോഴും കയറി വന്ന അടിയിൽ നിന്ന് കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോകണം കണ്ടോ. അതിൻ്റെ അടിത്തറയാണ് ഇളക്കി കൊണ്ടുപോകുന്നത് ആ കെട്ടിടത്തിൻ്റെ. ഈ അടിത്തറ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കെട്ടിടം നിലം പൊത്തും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നിർമ്മിച്ച കടൽ ഭിത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ കല്ലുകളാണ് കടൽ ഭിത്തിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരം കല്ലുകൾ കൊണ്ട് കടൽ ഭിത്തി ഉണ്ടാക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും ചെറിയ കല്ലുകൾ, അതായത് നമ്മൾ വീടിന് തറ കെട്ടാൻ അല്ലെങ്കിൽ മതിൽ പണിയാൻ ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് കല്ലുകൾ ഉപയോഗിച്ചാണ് ഇവിടെ കടൽ ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരം കല്ലുകൾ കൊണ്ട് എവിടെയെങ്കിലും കടൽ ഭിത്തി ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇവിടെ അതുകൊണ്ടാണ് കടൽ ഭിത്തി ഉണ്ടാക്കിയത്. അത് തകർന്ന് പോയി തുടങ്ങി, ഓൾമോസ്റ്റ് ഇവിടെ നിന്നൊക്കെ തകർന്ന് പോയി തുടങ്ങി. ഉടനെ തന്നെ ഇവിടെ കുഴിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഒരു വർഷം മാത്രമാണ് ഇതിൻ്റെ ആയുസ്. ഒരു വർഷം എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം കടൽ ഭിത്തി ജൂണിലൊന്നും പണി തീർന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിനുശേഷം എത്രയോ കഴിഞ്ഞിട്ടാണ് പണി തീർന്നത്. അപ്പോൾ ഇതും ചിലപ്പോൾ ഈ വർഷം തന്നെ ഈ കടലിങ്ങനെ കയറുകയാണെങ്കിൽ ഈ വർഷം തന്നെ തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കടൽ ഭിത്തിയുടെ ടെൻഡർ വിളിച്ച് 10 ദിവസം കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മൾ വന്നപ്പോൾ 10 ദിവസം കൊണ്ടൊന്നും പണി തീർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. ആ പണി നോക്കി നടത്തുന്ന ആളുണ്ടായിരുന്നു. അത് കോൺട്രാക്ടറാണോ സൂപ്പർവൈസറാണോ എനിക്കറിയില്ല. ആ പണി നോക്കി നടത്താനുള്ള ആളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇയാളോട് സംസാരിച്ചിരുന്നു അന്ന്. ഈ കല്ലിൻ്റെ കാര്യം ഞാൻ ആളോട് ചോദിച്ചു, ചേട്ടാ ഈ ഇങ്ങനത്തെ കല്ലുകൊണ്ടാണോ കടൽ ഭിത്തി ഇടുന്നത്? സാധാരണ നമ്മൾ വലിയ കല്ലുകളുകൊണ്ടല്ലേ കടൽ ഭിത്തി ഇടാറെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് അയാൾ ആദ്യമായിട്ടാണ് കടൽ ഭിത്തിയുടെ പണി ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അതായത് ഈ പണി ചെയ്യിപ്പിക്കാൻ വന്ന ആൾ പറഞ്ഞത് ആദ്യമായിട്ടാണ് കടൽ ഭിത്തിയുടെ പണി ചെയ്യുന്നത്. ആൾക്ക് അറിയില്ല, കടൽ ഭിത്തിയുടെ പണി അറിയാത്ത ഒരാളാണ് പണി ചെയ്യുന്നത് എന്നാണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്. അതായത് നമ്മൾ സാധാരണ കടൽ ഭിത്തിയുടെ ഒക്കെ പണി ചെയ്യിപ്പിക്കുമ്പോൾ അത് അറിയുന്ന ആൾക്കാരെ കൊണ്ട് അല്ലെങ്കിൽ ചെയ്ത് പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെ കൊണ്ടല്ലേ പണി ചെയ്യിപ്പിക്കുക. നമ്മളൊരു പാലത്തിന് ടെൻഡർ കൊടുക്കുമ്പോൾ പാലം പണിയാത്തവർക്ക് ടെൻഡർ, പാലം പണിത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ടെൻഡർ കൊടുക്കാറുണ്ടോ? അതുപോലെ തന്നെയാണ് കടൽ ഭിത്തിയുടെയും കാര്യം. കടൽ ഭിത്തി പണിയുമ്പോൾ കടൽ ഭിത്തി പണിത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണം ടെൻഡർ കൊടുക്കാൻ. ആരാണ് ടെൻഡർ എടുത്തതെന്നോ ആരാണ് പണിതതെന്നോ ഒന്നും എനിക്കറിയില്ല. അവരുടെ പേരോ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ തവണ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പണി നോക്കി നടത്തിയിരുന്ന ഒരാളോട് ഞാൻ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറയുന്ന ഒരു ആരോപണമോ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ കടൽ ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ റോഡും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് നിങ്ങൾക്ക് കാണാം. കണ്ടോ, പ്രധാന റോഡാണിത്. പ്രധാന റോഡും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് ഈ കാണുന്നത്. ഈ കെട്ടിടം കൂടെ നിലം പൊത്തിക്കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്തെ ഈ കെട്ടിടത്തിൻ്റെ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. അവിടെ ഇതിനേക്കാളും കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇതാണ് ഈ പറഞ്ഞ കെട്ടിടം കണ്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ആ കെട്ടിടത്തിൻ്റെ തൊട്ടം ഫ്രണ്ടിലാണ് ഈ റോഡ് വന്ന് നിൽക്കുന്നത്. റോഡ് ഇതാ അപ്പുറത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ കെട്ടിടത്തിൻ്റെ പുറകു ഭാഗം എന്താ കുഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും നിലം പൊത്താം. ഈ കെട്ടിടമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം നിലം പൊത്തിയ കെട്ടിടമാണ് ഈ കാണുന്നത്. ആ തെങ്ങൊക്കെ കഴിഞ്ഞ ദിവസം വീണതാണ് ഈ തെങ്ങും ഈ കെട്ടിടവും എല്ലാം.
അതുപോലെ ഇവിടെ നിന്ന് കുഴിച്ച് കുഴിച്ച് വലിയൊരു കുഴിയായിട്ട് വരികയാണ് കണ്ടോ, റോഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
കടലിൻ്റെ പ്രശ്നം ഇതിൻ്റെ മുന്നമേ കടലിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ 2 വർഷമായിട്ട് അഞ്ചങ്ങാടി വളവ് വളരെയധികം മോശമായിട്ടാണ് വരുന്നത്. എന്നുവെച്ചാൽ കടൽ മണ്ണെടുത്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ മുന്നം അതിൻ്റെ തൊട്ടടുത്ത് ഒരു കല്ലിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും കല്ലിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ ആ കല്ലിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പുറത്തെ സൈഡും കൂടിയിട്ട് പോയത്. എല്ലാ നേതാക്കന്മാരും വന്ന് നോക്കി പോകുന്നല്ലാണ്ട് ഒരു ശാശ്വതമായൊരു നിലപാട് ഇതുവരെയൊക്കെ അവരെടുത്തിട്ടില്ല. ഇതിനെതിരെ ശക്തമായിട്ട് ഞങ്ങളെ ക്ലബ്ബ്, ബ്ലാക്ക് ഹെഡ്സ് ക്ലബ്ബ് വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോരാണ്ട് ബാക്കിയുള്ള ഇവിടുത്തെ എല്ലാ ജനങ്ങളും നല്ല സജീവമായിട്ട് പ്രതിഷേധ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇത് നമുക്ക് പിന്നെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് ഇതിന് വേണ്ടത്. ഇവര് കടൽ കയറുമ്പോൾ ഇടയ്ക്ക് ഒരു 2 ലോഡ് കല്ലിടും, അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ചെല്ലാനത്ത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ടെട്രാപോഡ് അതോടുകൂടിയ പുലിമുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ എന്ന് പറയുമ്പോൾ കടൽ കയറുമ്പോൾ ഇവര് ഒരു മാസം കഴിഞ്ഞിട്ട് 2 ലോഡ് കല്ലിടും, അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉപകാരമില്ല. നമ്മളിത് വർഷാവർഷം ഇവിടെ ഓരോ പ്രതിരോധം ചെയ്യലും പിന്നെ പ്രതിഷേധം വെക്കലും അങ്ങനെയൊക്കെ മാത്രം നമ്മളെ കൊണ്ട് അത് നടക്കണുള്ളൂ.
ഏകദേശം ഇപ്പോൾ ഇത് രണ്ടാമത്തെ ബിൽഡിങ്ങാണ് ഈ നിൽക്കുന്നത്. ഒരു ബിൽഡിങ് ഏതെങ്കിലും നശിച്ച്, കഴിഞ്ഞ വർഷം ഒരു ബിൽഡിങ് നശിച്ചു പോയി.
കഴിഞ്ഞ വർഷം ഒരു ബിൽഡിംഗ് എടുത്തു പോയിട്ടുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ ബിൽഡിങ്ങാണ്. ഇന്നലെ ഒരു ചെറിയൊരു ബിൽഡിങ് നഷ്ടപ്പെട്ട്. ഇപ്പം ഏകദേശം റോഡും കടലും തമ്മിൽ വളരെയധികം തുച്ഛം ദൂരം മാത്രമേ ഉള്ളൂ, 5-6 മീറ്റർ ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ അതിനൊരു ശാശ്വതമായൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉദ്യോഗസ്ഥരും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും ഇതിന് നടപടി എടുക്കണമെന്നാണ് ഞങ്ങളൊരു അഭ്യർത്ഥന.
ഇതൊക്കെ കഴിഞ്ഞ വർഷം അതിന് മുന്നൊക്കെ ആയിട്ട് തകർന്നു പോയിട്ടുള്ള വീടുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ വർഷവും തകർന്ന് തകർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ കിടക്കുന്ന ഈ കല്ലുകളൊക്കെ കണ്ടോ, ഇതൊക്കെ വലിയ കല്ലുകളാണ്. കടൽ ഭിത്തിക്ക് ഉപയോഗിച്ചിരുന്ന വലിയ കല്ലുകളാണ് ഈ സൈസായി മാറിയത്. അതായത് കടലിൽ കിടന്ന് കടൽ അതിനെയൊക്കെ വലിപ്പം കുറച്ച് ഈ സൈസാക്കിയതാണ്. അപ്പോൾ ആ കടലിന് മുന്നിലാണ് നമ്മൾ ഇത്രയും ചെറിയ കല്ലുകൾ കൊണ്ടിടുന്നത്. അതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? ഈ കെട്ടിടങ്ങൾ കണ്ടത് അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ വേറെയും വീടുകളുണ്ട്, പോയതും പോവാറായതും ഒക്കെ ആയിട്ട്. ഇവിടെയൊക്കെ ഈ കെട്ടിടങ്ങളെല്ലാം തകർന്ന് പോവാറായി തുടങ്ങിയതാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കടലിൽ തകർന്നു പോയ കെട്ടിടങ്ങളാണ്. ഇപ്പോൾ ഇത് ചുവരെഴുത്തിനും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ. ഇതിനി തകരാൻ ബാക്കിയുള്ളവ. അപ്പുറത്തും ഉണ്ട് വേറെ വീടുകൾ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഒരു യഥാർത്ഥ അവസ്ഥ, ഈ ഒരു നാടിൻ്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ 24 ലക്ഷത്തിന് കടൽ ഭിത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കണ്ണിൽ പൊടിയിടുന്ന പോലെ കടലിൽ കല്ലിടാൻ പോകുന്നത്. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ ശാശ്വതമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള പരിഹാരങ്ങളാണ് വേണ്ടത്. ഇത് കണ്ടോ, ഇതിപ്പോ ഇവിടെ കടൽ ഭിത്തി ഇടാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന കല്ലാണ് കേട്ടോ. അതും അതുപോലത്തെ കല്ലുകൾ തന്നെ. അതായത് നമ്മൾ വീട് പണിക്കൊക്കെ തറകട്ട ഉപയോഗിക്കുന്ന കല്ലില്ലേ, അങ്ങനത്തെ കല്ലുകൾ തന്നെയാണ് ഇവിടെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ഇങ്ങനത്തെ കടലിലേക്ക്, ഈ കടലിന്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ, അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള കടലാണ്. ഇങ്ങനെ കുഴിച്ചു കൊണ്ടുപോകുന്ന കടൽ, കുഴിപ്പൻ തിരമാലകളാണ് മൊത്തം കുഴിച്ചു കൊണ്ടുപോകുക. ആ കടലിലേക്ക് ഈ കല്ലൊക്കെ കൊണ്ടിട്ടിട്ട് എന്താണ് പ്രയോജനം?
അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ? അടുത്ത ദിവസം വരുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അടുത്ത നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് മിക്കവാറും ഈ ഒരു കെട്ടിടവും അതിൻ്റെ അപ്പുറത്തെ കെട്ടിടങ്ങളൊക്കെ, ഈ ഒരു കെട്ടിടം തകർന്നാൽ പിന്നെ റോഡാണ്, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫ്രണ്ടിലൊരു വീടാണ്, ഇവിടെ ബസ് സ്റ്റോപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ ചിലപ്പോൾ അപ്രസക്തമായി പോകും. ഇപ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അവസ്ഥ. എന്തായാലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ആ ഫണ്ട് പാസ്സായ കാര്യം പറഞ്ഞു, കടൽ ഭിത്തി ഇടുന്ന കാര്യം പറഞ്ഞു, ഒന്നും നടന്നിട്ടില്ല. ഇപ്പതാ ഒരു ലോഡ് വണ്ടി കല്ല് വന്ന് കിടക്കുന്നുണ്ട്. അത് എവിടെ കൊണ്ടിടാനാണെന്ന് അവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല എവിടെയാണ് ഇടേണ്ടതെന്നുള്ളത്. കാരണം ഈ കടലിൽ എവിടെ കൊണ്ട് കല്ലിടാനാ, ഒരു ലോഡ് കല്ല് കൊണ്ടുവന്നിട്ട് എവിടെ ഇടുന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ശരി, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വരാം. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊന്നും ചിലപ്പോൾ കാണാൻ പറ്റില്ല, വേറെ കാഴ്ചകളായിരിക്കാം വന്ന് കാണുന്നത്. ഓക്കെ.